ഒരുപാട് യാത്ര ചെയ്യുന്ന എനിക്ക് ഇന്നത്തെ എൻ്റെ യാത്ര ഒത്തിരി പ്രിയപ്പെട്ടതാണ്. പത്തനംതിട്ട ജില്ലയിലെ നാറാണമൂഴി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ ഒരു ബഡ് സ്കൂളുണ്ട്. അവിടെ കുറേ കുട്ടികളുണ്ട്, നിഷ്കളങ്കരായ കുറേ കുട്ടികൾ, മനസ്സിൽ കളങ്കമില്ലാത്ത സൗന്ദര്യത്തോട് പുഞ്ചിരിക്കുന്ന, എല്ലാം കേട്ട് ഇങ്ങനെ കണ്ണിലേക്ക് നോക്കിയിരിക്കുന്ന ഒരുപാട് കുട്ടികൾ. ആ കുട്ടികളെ കാണാനും അവരോടൊപ്പം ഒരു നേരത്തെ ആഹാരം കഴിച്ച് മടങ്ങാനും വേണ്ടിയാണ് ഇന്നത്തെ എൻ്റെ യാത്ര. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. Hi, hello. Hi. Hi. Binu.
നമ്മുടെ പത്തനംതിട്ട ജില്ലയ്ക്ക് ഏറ്റവും അഭിമാനകരമായ ഈ ഫോട്ടോഗ്രാഫി ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ബിനു സീൻസ്. അദ്ദേഹത്തെ ഈ പരിപാടി, ഈ പുഞ്ചിരി എന്ന് പറഞ്ഞ ബഡ് സ്കൂളിന്റെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നല്ല ഒരു കയ്യടി, നമ്മുടെ എല്ലാ നല്ല ഒരു കയ്യടി കൊടുത്തുകൊണ്ട് നമ്മളെ കാണുന്നതിന് വേണ്ടി, നമ്മളോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കുന്നതിന് വേണ്ടി ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ആദരണീയ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സോണിയ മനോജിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട രാജൻ നിറംളക്കൽ അവറുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ മുഖത്ത് ഉള്ള ഈ ചിരിയാണ് പുഞ്ചിരി എന്നുള്ള പരിപാടി, അല്ല അതിനപ്പുറത്തേക്ക് ഈ പരിപാടിക്ക് യാതൊരു അർത്ഥവുമില്ല. എൻ്റെ അടുത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ ചോദിച്ചു എന്താണ് പുഞ്ചിരി? അപ്പൊ ഇത് തന്നെ, നമ്മളിവിടെ ചിരിക്കുന്നു, അത്രേ ഉള്ളൂ. നമ്മുടെ മുഖത്തൊരു ചിരി വരട്ടെ. ചിരി എല്ലാ കാര്യത്തിലും പോസിറ്റീവാണ്. ഇവിടെയുള്ള എല്ലാവരെയും നമ്മുടെ ഈ പുഞ്ചിരി എന്ന് പറയുന്ന പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാനുള്ളൊരു അവസരമാണ് ഇങ്ങനെയൊരു മീറ്റിംഗ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ അല്പനേരം ഇവിടെ വന്നിരുന്നപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കാനും ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് പ്രയോജനമായി തീരുമെന്നുമാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ നാം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ, നാം അവിടെ അല്പസമയം ഒന്ന് ചിലവഴിക്കുമ്പോഴാണ് നാം എന്താണെന്നും നമ്മൾ എങ്ങനെയാണെന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കലാകായിക രംഗങ്ങളിലൊക്കെയും നല്ല പ്രകടനങ്ങൾ നേടുന്നതിന് സാധിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ ചാമ്പ്യൻഷിപ്പുകളൊക്കെ നേടിയിട്ടുള്ള ഒരു ബഡ് സ്കൂളാണ്. നമുക്ക് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ അവാർഡുകൾ വരെ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇന്നത്തെ ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
ഞാൻ അവിടെ ഇരിക്കുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ പ്രോഗ്രാമിൻ്റെ ക്യാപ്ഷൻ പോലെ എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി മാത്രമായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ് ജീവിതത്തിൽ. നമ്മൾ ഒരുപാട് പണം സമ്പാദിച്ചാലും ഒരുപാട് രാജ്യങ്ങൾ പോയി നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങൾ കാട്ടിത്തരുന്ന ഒരുപാട് കാഴ്ചകൾ കണ്ടാലും ഒരുപാട് ആഹാരം നമ്മൾ കഴിച്ച് വയറ് നിറഞ്ഞാലും അതിനപ്പുറത്തേക്ക് വരുന്നൊരു കാഴ്ചയാണ് ഈ കുട്ടികളോടൊപ്പം ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതത്തിലെല്ലാം നേടിയെന്ന് ചിന്തിച്ചിരിക്കുന്ന മനുഷ്യർ നമുക്കിവിടെ നിൽക്കുമ്പോൾ അറിയാം നമ്മളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത മനുഷ്യരാണെന്ന് നമുക്ക് മനസ്സിലാകും. പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് സാംജി ഇടമുറി ഞങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെയും നേരിട്ട് ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വെഡിങ് ഫോട്ടോഗ്രാഫിയിലൊക്കെ വന്നിട്ട് 23 വർഷമായി, 1500 വെഡിങ്ങിന് മേലെ എടുത്തു. പക്ഷെ എനിക്ക് അതൊന്ന് ആ ഒരു സന്തോഷം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ എനിക്ക് കുറച്ച് കുട്ടികളുടെ അടുത്തേക്ക് വരാനായിട്ട് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഇവിടെ ഞങ്ങളൊരു സ്കൂളുണ്ട്. ഞാൻ പറഞ്ഞു, സ്കൂളെന്ന് വെച്ചാൽ അങ്ങനത്തെ സ്കൂൾ ഇപ്പോൾ ഉണ്ട് നമുക്ക്. അപ്പോൾ അല്ല, അങ്ങനത്തെ സ്കൂളല്ല, ചേട്ടൻ വന്നാൽ ഇഷ്ടപ്പെടുന്നൊരു സ്കൂളാണ്, ബഡ്സ് എന്നാണ് അതിൻ്റെ പേര്. അതിപ്പോൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഒരു പഞ്ചായത്തിൻ്റെ അണ്ടറിലാണ് അത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പറ്റുമെങ്കിൽ വരാനെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടേക്ക് വരാനായിട്ട് തീരുമാനിച്ചതാണ്. ആദ്യം തന്നെ ഇത്രയും കുട്ടികളെ കോർഡിനേറ്റ് ചെയ്ത് ഇങ്ങനൊരു സ്കൂൾ നടത്തിക്കൊണ്ട് പോകുന്ന പഞ്ചായത്തിനും അതിൻ്റെ പ്രിയപ്പെട്ട വ്യക്തികൾക്കും അതിൻ്റെ സാറിനും എല്ലാവർക്കും ഒരു നന്ദി പറയുകയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരെ ചിരിപ്പിക്കുക, സന്തോഷിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. എന്നെ നിങ്ങൾ ആരിലെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോകൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ കുട്ടികൾ മുതൽ പ്രായമുള്ള ആൾക്കാരോട് വരെയും പോയി സംസാരിക്കും. കാരണം ഒരു നിമിഷം അവർക്കൊരു സന്തോഷം ഉണ്ടാക്കി കൊടുക്കുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണെന്ന് കരുതുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഈ എൻ്റെ വീഡിയോ ഇപ്പം ലോകത്തിൻ്റെ പല ഭാഗത്തിരുന്ന ആൾക്കാർ ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ആൾക്കാർ കാണും. അപ്പം അവർക്കൊക്കെ നിങ്ങളെ നേരിട്ട് സഹായിക്കാനും നിങ്ങളുടെ ഈ ഒരു സ്കൂളിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാനും ഒരുപക്ഷെ അവർക്കൊക്കെ സാധിക്കും. ഇപ്പം കഴിവുള്ള കുട്ടികളെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അവരെ പ്രോത്സാഹിപ്പിക്കുകയും കൂടെ ചെയ്യണം. കുട്ടികളുടെ ചിരിയാണ് ഏറ്റവും വലിയ നിഷ്കളങ്കത. എല്ലാവരും ചിരിക്കാവോ? ചിരിച്ച് ആരെങ്കിലും ചിരിക്കാത്തവരുണ്ടോ ഇവിടെ? ഇല്ല. ചിരിക്കുന്ന എല്ലാവർക്കും ഒരു സമ്മാനം തരും. നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, രാവിലെ ആദ്യം ആരെയാ കാണുന്നത് അവരെ നോക്കി ചിരിക്കണം കേട്ടോ. നമുക്ക് പരിചയമൊന്നും വേണ്ട, അവരെ നോക്കി ചിരിക്കാനും എന്തുണ്ട് വിശേഷമെന്ന് ചോദിക്കാനും ആഹാരം കഴിച്ചോന്ന് ചോദിക്കാനും അത്രയെങ്കിലും നമ്മൾ പഠിക്കണം കേട്ടോ. അപ്പം നിങ്ങളെ കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നമുക്ക് ഇതിലും വലിയൊരു പരിപാടിയായിട്ട് ഇവിടെ വരാൻ പറ്റും. അപ്പം തീർച്ചയായിട്ടും എന്നെ ക്ഷണിച്ച നാറാണമൂഴി പഞ്ചായത്തിനും ബഹുമാനപ്പെട്ട president, vice president advocate Samji Edamuri, ബഹുമാനപ്പെട്ട സാറ്, മറ്റുള്ള അംഗങ്ങൾ എല്ലാവരോടും നന്ദിയുണ്ട്. നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുള്ളത് തന്നെയാണ്. അതാരും തരുന്നില്ല കേട്ടോ. നമ്മുടെ കുറവുകളോ കുറ്റങ്ങളോ ഒന്നുമല്ല, ആരും തരുന്നില്ല. എല്ലാവരും നമ്മളെ പ്രിയപ്പെട്ടവരാണ്. സന്തോഷമായിട്ട് എപ്പോഴും ഇരിക്കുക കേട്ടോ. സന്തോഷമുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, മറ്റുള്ളവരെ ഹാപ്പിയാക്കുക. Thank you. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ.
ഓരോരുത്തർക്കും തനതായ ഓരോ കഴിവുകളുണ്ട്. ആ കഴിവുകളെ വികസിപ്പിച്ചെടുത്ത് അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ കൊടുത്ത് ഇന്ന് ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ അവരുടെ കായികപരമായിട്ടും കലാപരമായിട്ടും നമ്മുടെ സംസ്ഥാനത്തറിയപ്പെടുന്ന ഒരു സ്കൂളായിട്ട് നമ്മുടെ സ്കൂളിനെ മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റി. ഒരിക്കലും ദുഃഖമോ ഒരു ഭാരമോ ഞങ്ങൾക്ക് ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് തോന്നിയിട്ടില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് ഞങ്ങളെക്കാളും ഒക്കെ നിങ്ങൾക്ക് ദൈവം ഒത്തിരി കഴിവുകൾ തന്നിട്ടുണ്ട്. നിങ്ങളാണ് ഏറ്റവും യഥാർത്ഥത്തിൽ ഞങ്ങളെക്കാളും ഒക്കെ മികച്ച ആൾ.
ഈ ഒരു ദിവസം ഒരു പഞ്ചായത്തിൻ്റെ പ്രോഗ്രാമിലേക്ക് വരാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം സോണിയ മനോജ് ആയിരുന്നു, ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും. അധ്യക്ഷനായിട്ടുള്ളത് രാജൻ നീറംപ്ലാക്കലായിരുന്നു. എന്നെ ഒരു മുഖ്യ അതിഥിയായിട്ട് ക്ഷണിച്ചതിൻ്റെ മെയിൻ കാരണം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിലൊരാളായ അഡ്വക്കേറ്റ് സാംജി ഇടമുറിയായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഈ കുട്ടികളെയും ഈ മാതാപിതാക്കളെയൊക്കെ കാണാൻ, അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ, അവരോടൊപ്പം ചിലവഴിക്കാൻ കഴിഞ്ഞത് എന്തൊരു രസമാണെന്ന് ഒരുപക്ഷെ നിങ്ങൾ നേരിട്ട് കണ്ടെങ്കിലേ മനസ്സിലാവുള്ളൂ. ഇതിൽ നമ്മളെക്കാളിലും കഴിവുള്ള ഒരുപാട് കുട്ടികളുണ്ട്. പാടാനും ഡാൻസ് കളിക്കാനും കഥ പറയാനും കഴിയുന്ന ഒരുപാട് കുട്ടികൾ. നിഷ്കളങ്കതയാണ് അവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളെ നമുക്ക് കാണാം. ആ പേരൻസിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ അവരുടെ കണ്ണുകളിൽ ഒരുപാട് വേദനയുണ്ടെങ്കിലും ഈ കുട്ടികളിൽ അവർ ഒരുപാട് സന്തുഷ്ടരാണ്.
മെഷീൻ വാളിൻ്റെ ശബ്ദം, ബുള്ളറ്റിൻ്റെ ശബ്ദം, പൂച്ച കടിപിടി കൂടുന്നു. Facebook ഇൽ ലൈക്ക് അടിക്കുമ്പോഴുള്ള ശബ്ദം,
വണക്കം.
ജനാർദ്ദനന്റെ ശബ്ദം,
കൊള്ളാം, യവനാണ് കൊള്ളാം. എന്താ പേര്?
കൊല്ലപ്പള്ളി
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
വെള്ളാപ്പള്ളി നടേശൻ. അതായത് ഒരു ജാതി, ഒരു മതം, ഒരു ജീവിതം, വലിയ കാര്യങ്ങളായി.
എനിക്ക് പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ അവരോടൊപ്പമാണ്, അവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. നമുക്കറിയാം ഒരുപാട് യാതനകളും പ്രയാസങ്ങൾ കൂടെയാണ് നിങ്ങൾ ഈ കുട്ടികളെയും കൊണ്ട് മുമ്പോട്ട് പോകുന്നതെന്ന്. പക്ഷേ നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കണം, അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം, അവർക്ക് വേണ്ടി നമ്മൾ ചിരിക്കണം, അവരുടെ കൈപിടിച്ച് നടക്കണം. നമ്മുടെ മരണം വരെയും അവരെ നമ്മളോട് ചേർത്ത് നിർത്തണം. ജീവിതം നമ്മളെപ്പോലെ തന്നെ അവർക്കും ഒന്നാണ്.
ഞങ്ങളോടൊപ്പം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരവസരം തന്ന എല്ലാവർക്കും വളരെ ചുരുങ്ങിയ വാക്കിൽ എൻ്റെ പേരിലും എൻ്റെ സ്കൂളിൻ്റെ പേരിലും ഞാൻ പ്രത്യേകമായിട്ട് നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു.
അപ്പോൾ വളരെ സന്തോഷത്തോടെ ഇവിടെ കടന്നു വന്ന പ്രിയപ്പെട്ട ബിനുചേട്ടന് ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള ഒരു ഉപഹാരം നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ചേർന്ന് ബിനുചേട്ടന് ഈ ഉപഹാരം, ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള ഒരു ഉപഹാരം ഇപ്പോൾ സമർപ്പിക്കുന്നു.
സ്പെഷ്യൽ ഒളിമ്പിക്സിലെ ദേശീയ പവർ ലിഫ്റ്റിംഗ് മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ നമ്മുടെ കുഞ്ഞുണ്ട്. നമ്മുടെ ഒരു അസറ്റ് തന്നെയാണ് ആൻസി പി ബിജു.
കണ്ടില്ലേ, യാത്ര പറയും മുമ്പ് അവർക്ക് നമ്മളോടുള്ള സ്നേഹം. ഞാൻ ആരാണെന്നൊരു പക്ഷെ അവർക്കറിയില്ല, പക്ഷെ അവരിങ്ങനെയാണ്. നമ്മളോടൊപ്പം ആടാനും പാടാനും എന്തിനും അവരുണ്ടാകും. ഒരു പക്ഷെങ്കിൽ നമ്മൾ ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോകുമ്പോഴേ അറിയുള്ളൂ ആ വേദന എന്താണെന്ന്. ഒരിക്കലും മറക്കാത്ത ഒരു ഓർമ്മയാണ് ഈ ദിവസം. നന്ദി പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പഞ്ചായത്തിനോടാണ് ആദ്യം നന്ദി പറയേണ്ടത്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെയൊരു സ്കൂൾ ഉണ്ടാക്കുവാനും ആ കുട്ടികളെ സ്വന്തം മക്കളെ പോലെ പോറ്റി അവർക്ക് വേണ്ടി ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതിന് പഞ്ചായത്തിന് ഒരു പ്രത്യേക നന്ദി തന്നെയുണ്ട് കേട്ടോ.
എല്ലാവരും ഹാപ്പി അല്ലേ? ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആരാ നിങ്ങളുടെ ക്ലാസ്സിൽ? ബിനുവാണോ? ബിനു ഒന്ന് കൈ കാണിച്ചേ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മെമ്പർ ആരാ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാംജിയാണ് എല്ലാ മാസവും നിങ്ങൾക്ക് മുട്ടായി വാങ്ങിച്ചു തരും കേട്ടോ. ഞാൻ ഈ വീഡിയോ യൂട്യൂബിലിടാം, നിങ്ങൾ എല്ലാവരും കാണണേ. Okay, thank you. Okay, thank you. Okay, thank you.
എൻ്റെ ബാല്യത്തിലും യൗവനത്തിലും എനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ കാണാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് എപ്പോഴും നമ്മളൊരു തൊഴിലുമായിട്ടിറങ്ങി അതിൽ ദൈവം ഇത്രത്തോളം എത്തിച്ചു. ഒരുപാട് സന്തോഷത്തോടെ കടന്നു പോകുന്ന നിമിഷങ്ങളാണിതൊക്കെ. ഈ കുട്ടികളോടൊപ്പം അവർക്ക് ഒരു നേരത്തെ ആഹാരം എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. കഴിഞ്ഞ 23 വർഷം വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയിൽ ഇവിടെ നിൽക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. നിഷ്കളങ്കമായി പുഞ്ചിരിക്കുന്ന അവരുടെ അടുത്തേക്ക് എൻ്റെ അധ്വാനത്തിൻ്റെ ഒരു ഭാഗം കൊണ്ട് കൊടുത്തപ്പോഴേ അവർക്ക് ഒരുപാട് സന്തോഷമായി. Thank you so much. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.